സാംസ്കാരിക രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലും ശ്രദ്ധേയ സാന്നിധ്യമായിരുന്ന മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ മുൻ നിർവാഹക സമിതി അംഗവുമായ കെ. മുഹമ്മദ് ഈസ അനുസ്മരണം ഓർമ്മയിൽ ഈസക്ക എന്ന പേരിൽ കൊണ്ടോട്ടി വൈദ്യർ അക്കാദമിയിൽ നടന്നു. E T Muhammad Basheer M P പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈസക്കനെയായിട്ട് ഏറ്റവും അടുത്ത ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന ആൾ ഞാൻ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അത്ര എളുപ്പമായിരുന്നു ഞങ്ങൾ. ഒരുപാട് അടുത്ത ബന്ധങ്ങളായി. പ്രത്യേകിച്ചും അത് ഈ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചതിൻ്റെ സംഖ്യയാണ്. എത്ര എത്ര ഉപകാരം ഈസക്ക മനുഷ്യന് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയേയില്ല, എനിക്കും അറിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ മക്കളെടുത്ത് വല്ല രേഖയുണ്ടെന്നും അറിയില്ല. കണക്കില്ല എന്ന് പറഞ്ഞാൽ മതിയുള്ള സംഗതിയാണ്.
T V Ibrahim M L എയുടെ നേതൃത്വത്തിലുള്ള ഈസക്ക അനുസ്മരണ സമിതിയും മാപ്പിള കലാ അക്കാദമിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു.
കലാമേഖലയിൽ എത്ര എത്ര കലാകാരന്മാരാണ് അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് ആളുകളെ എനിക്കറിയാം. ഈ പിന്നെ ജയചന്ദ്ര സാറിനെ പോലെയുള്ള ആ കലാരംഗത്ത് മിക ഏറ്റവും ഉത്തുംഗതയിൽ നിൽക്കുന്ന ആളുകളോടൊപ്പം അദ്ദേഹം ചെലവിടാനും അവർ അവരോടൊപ്പം നിൽക്കാൻ അദ്ദേഹം കാണിക്കുന്നൊരു താല്പര്യവും, ഒന്നുമല്ലാത്ത അറിയപ്പെടാത്ത കലാകാരന്മാരെ അദ്ദേഹം കൊണ്ടുപോയി സ്വന്തം ചെലവിൽ കൊണ്ടുപോയി അവരെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കുകയും ഒരുപോലെ ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം നമുക്കറിയുന്നത്.
ഗായകനും സംഗീത സംവിധായകനുമായ എം ജയചന്ദ്രൻ ഫോട്ടോ അനാച്ഛാദനം നടത്തി.
എത്രയോ പ്രാവശ്യം ഈസാക്കയുടെ കൂടെ തന്നെ ഇതുവഴി യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു നിയോഗം എനിക്കുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഈസാക്ക പറഞ്ഞിട്ടുണ്ട് ഇവിടെ എത്തണം. എന്നെ അദ്ദേഹം വിളിക്കുക ജയേട്ടൻ എന്നാണ്. അപ്പൊ ഞാൻ പലപ്പോഴും ഈസാക്കടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈസാക്ക നല്ലൊരു പ്രായത്തിൽ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എനിക്ക് അദ്ദേഹത്തിന്റെ മകനാവാനുള്ള പ്രായമല്ലേ ഉള്ളൂ എന്ന്. അങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ പോകാറുണ്ട്. അപ്പോ അദ്ദേഹം പറയും, ഇവിടെ വരണം ജയേട്ടൻ, ഇവിടെ വരണം, നമുക്കിവിടെ കൂടണം, നമ്മുടെ നാടിൻ്റെ പൈതൃകത്തിന്റെ വെളിച്ചം വിതറുന്ന ഈ ഇടത്തിൽ വന്നിരിക്കണം എന്നൊക്കെ. ഇന്നിപ്പോ ജീവിതത്തിന്റെ നിയോഗം പോലെ ഈസാക്ക ഇല്ലാത്ത ഒരിടത്തിലേക്ക്, ഈ ഇടമാണെങ്കിൽ പോലും അവിടെ ഈസാക്ക ഇല്ല എന്നുള്ളത്.
ഉള്ളില് വല്ലാത്ത നൊമ്പരം ഉണ്ടാക്കുന്നു.
T K Hamza, Kamal Varadoor, O M Karuvarakundu, Bappu Vellipparambu, Basheer Chungathara, Faisal Elettil, Kondotty block panchayat president K Bindu, advocate Karat Abdurahiman, ജില്ലാ പഞ്ചായത്ത് അംഗം P K C Abdurahiman, A K Abdurahiman, Ashraf Vengatt, Muhammad ഈസയുടെ സഹോദരൻ ജാഹിർ ഹുസൈൻ തുടങ്ങിയവർ അനുസ്മരണം നടത്തി. ഗായകരായ M A Gafoor, I P Siddique, Benseera, Naushad Areekode, K M Ismail തുടങ്ങിയവർ മുഹമ്മദ് ഈസയെ അനുസ്മരിച്ചുകൊണ്ട് ഗാനങ്ങൾ അവതരിപ്പിച്ചു. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.